ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം ഏകദേശം അന്തിമഘട്ടത്തിലാണുള്ളത്. അവിടെ ആളുകളെ ഇപ്പോൾ രക്ഷാപ്രവർത്തകർ മുകളിൽ നിന്നിറങ്ങിയ രക്ഷാപ്രവർത്തകർ ആ പാലത്തിന് മുകളിലൂടെയാണ് നടക്കുന്നത്. അങ്ങ് അക്കരെ പോവല്ലേ? വാഹനങ്ങൾ ഓടുന്നതിന് മുമ്പ് ആളുകൾ കടന്നു പോകുന്നുണ്ട്. ആളുകളെ കടത്തി വിടുന്നുണ്ട് ഇപ്പോൾ ഈ പാലത്തിലൂടെ. ഇതാ നമുക്ക് കാണാം, സാധാരണ ഒരു പാലം പോലെ തന്നെ ആയിട്ടുണ്ട്. ഒരു മണിക്കൂറിനകം തന്നെ ഇതിൽ വാഹനങ്ങൾ കടന്നും. മേജർ ജനറൽ വി ടി മാത്യു ആയിരിക്കും ആദ്യം വാഹനത്തിൽ ഈ പാലത്തിലൂടെ കടക്കുക. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ് ഉള്ളത്. ഇന്നലെ ആരംഭിച്ചത് ഇന്ന് ഉച്ചയോട് പൂർത്തിയാക്കേണ്ടിയിരുന്നു. കനത്ത മഴ കാരണമാണ് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അല്പം വൈകിയത്. ഇത് താഴെ നമുക്ക് മറ്റൊരു പാലം കാണാം. ആ പാലത്തിലൂടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ കടക്കുന്നത് നമുക്ക് കാണാം. അതിന് താഴെ ഒരു താൽക്കാലിക പാലം. ആദ്യം ഏറ്റവും താഴെ കാണുന്ന താൽക്കാലിക പാലത്തിലൂടെയായിരുന്നു ആളുകളെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. പിന്നീട് നിർമ്മിച്ച പാലമാണ് ഇപ്പോൾ താഴെ കാണുന്നത്. ഇനി ഈ തകർന്നു പോയ പാലത്തിന് പകരം നിർമ്മിച്ച പുതിയ ബെയ്ലി പാലമാണ് ഈ കാണുന്നത്. ഇതിന് മുകളിലാണ്, ഇതാണ് Vellarimala government higher secondary school. ഇതിന് മുകളിലാണ് വലിയ തോതിൽ ഉരുൾപൊട്ടലുണ്ടായത്. അഞ്ഞൂറംഗ സൈന്യം, അതിൽ നൂറ്ററുപതംഗ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇപ്പോൾ മേജർ ജനറൽ അടക്കം ഉള്ള ആളുകൾ ഫസ്റ്റ് ട്രിപ്പ് ഈ പാലത്തിലൂടെ നടത്താൻ പോവുകയാണ്. റവന്യൂ മന്ത്രി കെ രാജൻ, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങിയവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. കൃഷിമന്ത്രി പി പ്രസാദ് ഉണ്ട്. മേജർ ജനറൽ വി ടി മാത്യുവിനെയും സംഘത്തെയും ഇപ്പോൾ മന്ത്രിമാർ അഭിനന്ദിക്കുകയാണ്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ഫസ്റ്റ് വാഹനം വരുന്നു. സൈന്യത്തിന്റെ ഫസ്റ്റ് വാഹനം, ഏകദേശം ഫസ്റ്റ് സൈന്യത്തിന്റെ വാഹനം വരുന്നു.
ആ സൈന്യത്തിന്റെ ഫസ്റ്റ് വാഹനം വരികയാണ്. Major general V T Mathew വാഹനത്തിൽ അതാ വരുന്നു. സൈന്യം ഇന്നലെ ആരംഭിച്ച നിർമ്മാണ ജോലികളാണ് ഇന്ന് പൂർത്തിയായത്. അവർ പറഞ്ഞ അതേ സമയത്തിനുള്ളിൽ നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള പാലമാണ് നിർമ്മാണം പൂർത്തിയാക്കി. ഇന്ന് സൈന്യത്തിന്റെ ആദ്യ വാഹനം ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള വാഹനത്തിൽ ഈ പാലത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുമ്പുണ്ടായിരുന്ന പാലം ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് തകർന്നതിനെ തുടർന്നാണ് ഇപ്പോൾ സൈന്യം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മേജർ ജനറൽ വി ടി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സൈനികരാണ് ഇപ്പോൾ വാഹനത്തിൽ ഈ ബെയ്ലി പാലത്തിലൂടെ കടന്നത്. ആ സൈന്യത്തിന് നാട്ടുകാരുടെ ഒരു വലിയ കയ്യടിയാണുള്ളത്. ആ സൈന്യം ഇതാ ഏകദേശം അഞ്ഞൂറോളം സൈനികർ, ആ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ നൂറ്റി അറുപതോളം സൈനികർ വിശ്രമമില്ലാതെ ജോലി ചെയ്താണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അവർക്കെല്ലാം നാട്ടുകാരുടെ ഒരു വലിയ കയ്യടി ഇതാ ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വലിയൊരു സംഘം വലിയൊരു സംഘം സൈനികർ വലിയൊരു സംഘം സൈനികരുടെ നേതൃത്വത്തിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഫസ്റ്റ് വിഷ്വൽസ് ആണിത്. ആ പോയ സൈന്യത്തിന്റെ വാഹനം തിരിച്ച് ഇതുവഴി വീണ്ടും വരികയാണ്. സൈന്യത്തിന്റെ വാഹനം തിരിച്ച് ഇതുവഴി വരികയാണ്. മേജർ ജനറലിന്റെ നേതൃത്വത്തിലുള്ള സൈനികം ജനങ്ങൾ വലിയ ആവേശത്തിലാണ്. ഈ ദുരന്തത്തിനിടയിലും പാലം നിർമ്മാണം പൂർത്തിയാക്കിയതിൽ വലിയ ആവേശത്തിലായതിനാൽ ജനങ്ങൾ ഒന്നാകെ ഈ പാലത്തിലൂടെ ഉണ്ട്. ഇത് ആദ്യം വാഹനം പോയ വാഹനം വീണ്ടും തിരികെ ഇതേ പാലത്തിലൂടെ ഓടിച്ച് പോവുകയാണ്. ആർമിയുടെ വാഹനമാണ് ആർമിയുടെ വാഹനമാണ് ഇപ്പോൾ ഈ പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ മുദ്രാവാക്യം വിളികൾ കേൾക്കാം. അവിടെ വലിയ മുദ്രാവാക്യം വിളികൾ കേൾക്കാം. ജയ് ജവാൻ എന്ന മുദ്രാവാക്യം വിളികൾ കേൾക്കാം. സൈന്യം ഏറ്റു മുദ്രാവാക്യം വിളിക്കുന്നതും നമുക്ക് കേൾക്കാം. കുത്തിയൊലിക്കുന്ന ഈ പുഴയ്ക്ക് കുറുകെയാണ് ഇപ്പോൾ ബെയ്ലി പാലം യാഥാർത്ഥ്യമായിരിക്കുന്നത്. സൈന്യത്തിന്റെ ആദ്യ സർവീസ്, സൈന്യത്തിന്റെ വാഹനം തന്നെ ആദ്യ സർവീസ് നടത്തിയിരിക്കുകയാണ്. സൈന്യത്തിന് വലിയൊരു സല്യൂട്ടാണ് ഇപ്പോൾ ഈ ചൂരൽമല നിവാസികൾ നൽകുന്നത്.
അപ്പോ സൈന്യത്തിന് വലിയൊരു മുദ്രാവാക്യം വിളികളോടെ കയ്യടികളോടെ സൈന്യത്തെ സ്വീകരിച്ചിരിക്കുന്നു ജനങ്ങൾ.
Sir, one sir, Jai.
Bharat Mata key! Bharat Mata key! Bharat Mata key! Madras Sabar key! Madras Sabar key! Madras Sabar key!
ഇതാ സൈന്യത്തിന്റെ വാഹനം വീണ്ടും ഈ പാലത്തിലൂടെ നമുക്ക് കാണാം.